ഹരീഷ് അങ്ങോട്ട് ടവല് വാങ്ങാൻ വരികയാണ്. സുധി പറയും, ടവലിന്റെ പൈസ നീ കൊടുക്കണ്ട, അത് ഞാൻ കൊടുത്തോളാം, അത് നീ എനിക്ക് പിന്നെ തിരിച്ചു തന്നാൽ മതി. ഹരീഷ് പറയും, എനിക്ക് കല്യാണത്തിന് 17,000 രൂപയാണ് ചിലവ്. സുധി ചോദിക്കും, നീ കണക്ക് പറയാണോ? ബില്ല് അടച്ചിറങ്ങുമ്പോൾ സുധി ചോദിക്കും, നീ വീട്ടിലേക്കാണോ? ഹരീഷ് അതേന്ന് പറയുമ്പോൾ സുധി പറയും, എന്നാൽ ഞാനും ഉണ്ട്. തൊഴുതിറങ്ങുമ്പോൾ സുനന്ദ അവളുടെ വീട്ടിലെ കാര്യവും അച്ഛന്റെ കാര്യമൊക്കെ പറയാണ്. നിധിയോട് ചോദിക്കും, ഇവിടെ വീടൊക്കെ ഇഷ്ടമായോ? നിധി പറയും, ആയി. സുനന്ദ പറയും, സുഭാഷ് ചേട്ടൻ സൂപ്പറല്ലേ? നിധി പറയും, എന്റെ സ്വന്തം ചേട്ടനെ പോലെ എനിക്ക് സുഭാഷ് ചേട്ടൻ. സുനന്ദ പറയും, സുഭാഷ് ചേട്ടന് ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? ഈ ലോകത്തെ ഏറ്റവും നല്ല ആളാരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും സുഭാഷ് ചേട്ടനാണെന്ന്. എന്റെ മുറച്ചെറുക്കനാ. എനിക്കിഷ്ടമാണ് കല്യാണം കഴിക്കാൻ, അതിനുവേണ്ടിയാണ് ഞാൻ ഈ അമ്പലത്തിൽ എപ്പോഴും വരുന്നത്. സുനന്ദ പിന്നെയും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നിധി പറയും, 3 എണ്ണം കഴിഞ്ഞു. സുനന്ദ പറയും, 7 എണ്ണമെങ്കിലും വേണം. നിധി പറയും, ഇനി ഞാനിവിടെ ഇരിക്കാം, നീ പോയിട്ട് വാന്ന് പറയും. സുനന്ദ പോകുമ്പോൾ നിധി നികേഷിനോട് പറയും, സുനന്ദയ്ക്ക് സുഭാഷേട്ടനോട് ഒടുക്കത്തെ പ്രണയമാണ്. നികേഷ് പറയും, അതെ, വൈകുന്നേരം സുഭാഷേട്ടൻ വന്നാൽ അപ്പോൾ വരും, രാവിലെ സുഭാഷേട്ടൻ പോകുന്നതിന് മുന്നേ വരും. പിന്നെന്തിനാ സുഭാഷേട്ടൻ വേറെ പെണ്ണ് കാണുന്നത്? സുനന്ദയെ തന്നെ കല്യാണം കഴിച്ചൂടെ? നികേഷ് പറയും, അത് നടക്കില്ല, അവരുടെ വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ല. വന്ന അന്ന് തന്നെ കണ്ടതല്ലേ, വീട്ടുകാരെ ധിക്കരിച്ച് സുനന്ദേച്ചി ഒന്നും ചെയ്യില്ല. നമുക്കിനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. ബൈക്കിൽ വരുമ്പോൾ ഹരീഷ് സുധിയോട് പറയും, നിങ്ങളുടെ ഈ പഞ്ചാരടി ഒന്ന് നിർത്തിക്കൂടെ? സുധീഷ് പറയും, അതിന് ഞാൻ ഒന്നും ചെയ്തില്ലടാ. അവള് ഡ്രസ്സിന്റെ സൈസ് ചോദിച്ചപ്പോൾ ഇയാളുടെ സൈസെന്ന് ഞാൻ പറഞ്ഞതാ. അപ്പം തുടങ്ങിയതാ പെൺകുട്ടിയുടെ ചിരി. അത്രേ ഉള്ളൂ. ഞാൻ അവളെ കാണാൻ പോയതൊന്നുമല്ല, ഞാൻ നിധിക്ക് നൈറ്റി വാങ്ങാൻ പോയതാ. പെൺകുട്ടികൾക്ക് നൈറ്റി ആയിരിക്കില്ലേ ഭംഗി? ഹരീഷ് പറയും, അതൊന്നും എനിക്കറിയില്ല. ഹരീഷ് സുധിയോട് വേറെ വേറെ കിടക്കുന്നതിനെ പറ്റി ചോദിക്കുമ്പോൾ സുധി പഴയ പോലെ തന്നെ നുണ പറയാണ്. സുധി നിധിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നിധി അവിടെ ബുക്ക് വായിച്ച് കിടക്കാണ്. സുധി ചോദിക്കും, ബുക്കൊക്കെ വായിക്കാറുണ്ടോ? നിധി പറയും, ഇവിടെ TV ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ബോറടിക്കും, അതുകൊണ്ടാ ബുക്ക് വായിക്കുന്നതെന്ന് പറയും. സുധി പറയും, ഞാൻ നിധിക്ക് 2 സർപ്രൈസ് വെച്ചിട്ടുണ്ട്, എന്താണെന്നൊന്ന് ഗസ് ചെയ്യുമെന്ന് പറയും. നിധി പറയും, എനിക്കറിയില്ല. സുധി പറയും, വെറുതെ ഗസ് ചെയ്യ്, അല്ലാതെ പറഞ്ഞാൽ എന്താ രസം? നിധി പറയും, എനിക്ക് റൂം കണ്ടെത്തിയിട്ടുണ്ടല്ലേ. അത് കേൾക്കുമ്പോൾ സുധിയുടെ മുഖം എന്തോ ആവും. സുധി പറയും, ഇത് അതിലും വലിയൊരു കാര്യമാണ്, വലിയൊരു കമ്പനിയിൽ നാളെ ഇയാൾ ഇന്റർവ്യൂവിന് പോകുന്നു. അത് കേൾക്കുമ്പോൾ നിധിക്ക് സന്തോഷമാവും. നിധി പറയും, ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. സുധി പറയും, സുഭാഷ് ഏട്ടനെ ഏർപ്പാടാക്കിയതാ, സർട്ടിഫിക്കറ്റിന്റെ കാര്യം ഓർത്തൊന്നും പേടിക്കണ്ട, അത് പിന്നെ കൊടുത്താൽ മതിയാവും. നിധി പറയും, ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യും, എന്റെ മെയിലിൽ ഞാൻ ഡിസൈൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് കാണിക്കാൻ നിൽക്കുകയാണ്. സുധി പറയും, രണ്ടാമത്തെ സർപ്രൈസ് എന്താണെന്ന് ഇവള് ചോദിക്കുന്നില്ലല്ലോ. നിധിയോട് പറയും, ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്, അത് ചോദിച്ചില്ല എന്ന് പറയും. നിധി പറയും, ജോലിയുടെ എക്സൈറ്റ്മെൻറ്റിൽ ഞാനത് മറന്നുപോയി. രണ്ടാമത്തെ എന്താണെന്ന് നിധി ചോദിക്കുമ്പോൾ സുധി ആ ഡ്രസ്സ് എടുത്ത് നിധിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. നിധി ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, നൈറ്റിയാണെന്ന് പറയും. നിധി അത് വാങ്ങിക്കും. പക്ഷേ നിധി പറയും, ഞാൻ നൈറ്റി അങ്ങനെ ഇടാറില്ല, എനിക്കത് ഇഷ്ടമല്ല, ഇത് വാങ്ങിച്ച കടയിൽ തന്നെ തിരിച്ചു കൊടുത്തോളൂ. സുധി ഒരു ഓട്ടം പോകുമ്പോൾ അതിലുള്ള കസ്റ്റമറോട് കല്യാണം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. അവർ പറയും, ഓ അതാണല്ലേ ലോക്കൽ ഓട്ടങ്ങൾ മതിയെന്ന് തീരുമാനിച്ചത്. സുധി ചോദിക്കും, മേഡം ഞാൻ സംശയം ചോദിക്കട്ടെ, തെറ്റായി എടുക്കരുതേ. ഇപ്പോഴത്തെ പെൺകുട്ടികൾ നൈറ്റി ഇടാറില്ലേ? അതെന്താ സുധീഷിന്റെ ഭാര്യ നൈറ്റി വേണ്ടെന്ന് പറഞ്ഞോ? അതെ മേഡം, ഞാൻ അവൾക്ക് ആശിച്ച് വാങ്ങിച്ചു കൊടുത്തതാ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നൈറ്റി ഒന്നും ഇഷ്ടമല്ല സുധീഷേ, അതൊക്കെ ഓൾഡ് ഫാഷനല്ലേ. കടയിൽ പോയിട്ട് നൈറ്റ് സ്യൂട്ട് എന്ന് പറഞ്ഞാൽ മതി, അവരെ എടുത്തു തരും. അല്ല സുധീഷേ, ലവ് മാരേജ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാന്ന് പോലും അറിയില്ലേ? പ്രേമിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കല്യാണം കഴിഞ്ഞില്ലേ? അതിനിടയ്ക്ക് ഇതൊക്കെ ചോദിക്കാൻ എവിടെ സമയം? മാഡം പറഞ്ഞ പോലെ നൈറ്റ് ഡ്രസ്സുമായിട്ട് സുധി വീട്ടിലേക്ക് വരികയാണ്. മുന്നിൽ തന്നെ നികേഷ് ഉണ്ട്. നികേഷ് ചോദിക്കും, ഇതെനിക്കാണോ? സുധി പറയും, ഇത് നിനക്കല്ല നിധിക്ക്. നികേഷ് പറയും, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഓരോ സർപ്രൈസൊക്കെ തരുമായിരുന്നു, കാലം പോയ ഓരോ പോക്കേ. സുധി പറയും, എടാ ഒരു കുടുംബ ഭാര്യയൊക്കെ ആകുമ്പോൾ അനിയന്മാരെ മാത്രം നോക്കിയാൽ പോരല്ലോ. സുധി നികേഷിനോടിക്കും, എടാ ഇത് ഞാൻ വെറുതെ കൊണ്ടു കൊടുക്കണോ അതെന്തെങ്കിലും പറഞ്ഞു കൊടുക്കണോ? നികേഷ് പറയും, ആദ്യമായിട്ട് കൊടുക്കല്ലേ, ഒന്ന് റൊമാൻറ്റിക്കായിട്ട് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. നികേഷ് പറയുമ്പോൾ, ഒരു മിനിറ്റ്, ഞാൻ ഇടത്തിയാണെന്ന് വിചാരിച്ചേ ഒന്ന് പ്ലാൻ ചെയ്ത് കൊടുത്തോ. സുധിയുടെ അഭിനയം കാണുമ്പോൾ നികേഷ് പൊട്ടിച്ചിരിക്കും. നികേഷ് പറയും, ഇതൊരുമാതിരി നാടകം പോലെ ഉണ്ട്, കുറച്ച് നാച്ചുറൽ ആവാൻ പറ്റുമോ? സുധി പറയും, കണ്ണടച്ച് പറഞ്ഞാൽ ശരിയാവും. അതും പറഞ്ഞ് സുധി കണ്ണടച്ച് പറയാണ്. ആ സമയത്ത് അച്ഛനങ്ങോട്ട് വരും. സുധി പറയും, ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. അച്ഛനിങ്ങനെ മനസ്സ് ചോദിക്കും, എനിക്കോ? നോക്കിയിട്ട് ഇഷ്ടമായോ എന്ന് പറ.